എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ദാസ്. ഞാനിപ്പോൾ മിത്ര ആസ്ട്രോ അക്കാദമിയിലാണുള്ളത്. ഇന്ന് നമ്മൾ ശ്രീ കലേഷ് കുമാറിൻ്റെ ആരോപണങ്ങൾക്ക് മറുപടി ആയിട്ടല്ല കേട്ടോ വരുന്നത്. കാരണം വീഡിയോസൊന്നും കാണാൻ പറ്റിയില്ല, അദ്ദേഹത്തിൻ്റെ കുറച്ച് തിരക്കിലായിരുന്നു. ഇപ്പോൾ വേറെ ഒരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഓക്കെ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് പുതിയ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ട് കാര്യങ്ങൾ. അതായത് നമുക്ക് വന്ന ആരോപണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ കാര്യത്തിനും പേയ്മെൻറ്റ് മേടിക്കുന്നു, കാശ് മേടിച്ച് പറ്റിക്കുന്നു എന്നായിരുന്നല്ലോ നമുക്ക് വന്നിരുന്ന ആരോപണം. ഓക്കെ, അതായത് കാശ് മേടിച്ചിട്ട് പൊട്ട ശാസ്ത്രം പഠിപ്പിക്കുന്നു, അങ്ങനെയായിരുന്നു. എം തിയറി എന്നതൊരു പൊട്ട ശാസ്ത്രമാണ്. അതിന് എന്താ പറയുക, ചിലർ കമൻ്റ് ഇട്ടിരുന്നു, ശിവകുമാറിനെ പോലുള്ള ചിലർ കമൻ്റ് ഇട്ടിരുന്നു, എം തിയറി കൊണ്ട് ആരെയും രക്ഷപ്പെടുത്താൻ പറ്റില്ല, എം തിയറി വെച്ച് ആരെയും ഒന്നും പറഞ്ഞു കൊടുക്കാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ശിവകുമാർ ചേട്ടാ, നിങ്ങൾ ഇങ്ങോട്ട് പോരെ, ഞങ്ങളിവിടെ ഉണ്ട്, നിങ്ങൾ അപ്പോയിൻമെൻ്റ് എടുത്തോ, ഞങ്ങൾ പറഞ്ഞുതരാം നിങ്ങളുടെ കാര്യങ്ങൾ, നിങ്ങളെ രക്ഷപ്പെടുത്താൻ ഞങ്ങൾക്ക് പറ്റുമെന്ന് നിങ്ങളുടെ ജാതകം എടുത്തിട്ട് ഞങ്ങൾ പറഞ്ഞുതരാം. ഓക്കെ, താങ്കൾ എന്താണ്, ഏതാണ്, എങ്ങനെയായിരുന്നു എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞുതരാം. ഓക്കെ, ഞങ്ങൾ തയ്യാറാണ്, ഇങ്ങോട്ട് വന്നാൽ മതി. ഓക്കെ, ഇല്ലെങ്കിൽ ഓൺലൈനായിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ കമൻറ്റുകൾ ഇടുന്നതിലല്ല, നമുക്ക് പ്രൂഫ് കൊടുക്കുന്നതിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഓക്കെ, കമൻറ്റൊക്കെ ഇടുന്നതൊക്കെ വിമർശിക്കാം, വിമർശിക്കാൻ ആർക്കും അധികാരമുണ്ട്. പക്ഷേ അതിനുള്ള നമ്മുടെ പ്രൂഫ് എന്ന് പറയുന്നത് നിങ്ങളുടെ ജാതകം എടുത്തിട്ട് ഞങ്ങൾ പറഞ്ഞുതരും. ഓക്കെ, ഇനി ശിവകുമാർ ചേട്ടനെ പോലുള്ള ആളുകൾ, വിമർശിക്കുന്ന ആളുകൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജാതകം ഞങ്ങൾ ഫ്രീ ആയിട്ട് എടുത്തു തരാം. പക്ഷെ നിങ്ങളുടെ ജാതകം ഞങ്ങൾ പബ്ലിക് ആക്കുന്നു മാത്രം. ജനങ്ങൾക്കും കൂടി അയച്ചു കൊടുക്കും, മീൻസ് യൂട്യൂബിൽ പബ്ലിക് ആക്കും. നമ്മൾ വീഡിയോ ഇടുന്ന പോലെ യൂട്യൂബിൽ നിങ്ങളുടെ സമ്മതത്തോടു കൂടി നിങ്ങൾ പറയണം, ഞാൻ റെഡിയാണ്, ചലഞ്ചിന് റെഡിയാണ്, ഞാൻ വരാം, അല്ലെങ്കിൽ ഞാൻ ഓൺലൈനായിട്ട് അപ്പോയിൻമെൻ്റ് എടുക്കാം, നിങ്ങളിത് പബ്ലിക് ആക്കിക്കോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഫ്രീ ആയിട്ട് എടുത്തു തരാൻ തയ്യാറാണ്. അപ്പോൾ ഈ വീഡിയോ പബ്ലിക് ആക്കുക എന്ത് ജനങ്ങൾ തീരുമാനിക്കട്ടെ. ഞങ്ങൾ നിങ്ങളുമായി സംസാരിച്ച അല്ലെങ്കിൽ കൺസൾട്ടേഷൻ എടുത്തത് കറക്റ്റാണോ, ഞങ്ങൾ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ, പോയിന്റ്സ് ഉണ്ടോ, ഇത് പറയുന്ന കാര്യങ്ങൾ ലോജിക്കലി കറക്റ്റാണോ എന്ന് അവർ തീരുമാനിക്കട്ടെ. ഓക്കെ, അങ്ങനെയാണ് നമുക്ക് ചലഞ്ചുകൾ വെക്കാൻ പറ്റുക. ഓക്കെ, അങ്ങനെയാണ് ചെയ്യേണ്ടത് അല്ലേ. അപ്പം അതിന് ഞങ്ങൾ തയ്യാറാണ്, മിത്ര ആസ്ട്രോ അക്കാദമി തയ്യാറാണ്. അതിപ്പോൾ എൻ്റെ കൺസൾട്ടേഷൻ എടുക്കാം, അല്ലെങ്കിൽ ഇവിടെ മറ്റ് സ്റ്റുഡൻസ് ഉണ്ട് അവരെ കൺസൾട്ടേഷൻ എടുക്കാം. ഇനി മിത്രൻ സാറിൻ്റെ കൺസൾട്ടേഷൻ ആണ് നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. നിങ്ങൾ തയ്യാറായി വരണം. ഓക്കെ, അപ്പോൾ കമൻറ്റുകൾ ഇട്ടോ, അപ്പോൾ അതിൻ്റെ ആധികാരികമായ പ്രൂഫ് ഞങ്ങൾ തരുന്നത് ഇങ്ങനെയായിരിക്കും എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്തോ, ഞങ്ങളുടെ മിത്ര ആസ്ട്രോ അക്കാദമിയിലെ നമ്പറുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്തോ. ഞങ്ങൾ തയ്യാറാണെന്നേ, ഞങ്ങൾ എന്തിനും തയ്യാറാണ്. ഞങ്ങൾക്ക് അതായത് എൻ്റെ തിയറി പ്രകാരം, നമ്മുടെ തിയറി പ്രകാരം, അതായത് ഞങ്ങളുടെ തിയറി പ്രകാരം ഞങ്ങളുടെ ഉള്ളിലൊരു നന്മയുണ്ട്. ആ നന്മയാണ് ഞങ്ങൾ സമൂഹത്തിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പേയ്മെൻറ്റ് മേടിക്കുന്നു, അതൊക്കെ മിത്ര ആസ്ട്രോ അക്കാദമി എടുക്കുന്ന കൺസൾട്ടേഷൻ പേയ്മെൻറ്റ് നിശ്ചയിച്ചിട്ടുണ്ട്, കൊടുക്കുന്ന സർവീസിന് പേയ്മെൻ്റ് ഉണ്ട്, അത് വേറെ. പക്ഷെ കൊടുക്കുന്ന കാര്യത്തിൽ ഒരു എന്താ പറയുക, ഒരു ക്വാളിറ്റി, അല്ലെങ്കിൽ അവർക്കത് ഉപകാരപ്പെടും, അല്ലെങ്കിൽ അവർക്കൊരു ആത്മസംതൃപ്തി കൊടുക്കാൻ നമുക്ക് പറ്റും. ഓക്കെ, ഇവർ കൺസൾട്ടേഷൻ കഴിഞ്ഞിട്ട് അവർക്ക് കിട്ടുന്നൊരു ആത്മസംതൃപ്തി എന്ന് പറയുന്ന സാധനമുണ്ട്. അതാണ് ഏറ്റവും വലിയ ഇത് അല്ലേ? അവർക്ക് അവരെ പ്രോബ്ലംസ് പരിഹരിച്ചില്ലേ, അത് വേറെ. പ്രോബ്ലംസ് പരിഹരിക്കാനുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുള്ളൂ. ഇന്നതാണ് നിങ്ങളുടെ പ്രോബ്ലം എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കും. നിങ്ങളുടെ കർമ്മ, ഈ ജന്മം നിങ്ങളുടെ കർമ്മ എങ്ങനെയാണ്, നിങ്ങളുടെ മുൻജന്മത്തെ കർമ്മ എങ്ങനെയായിരുന്നു, അപ്പം ഇന്നിന്ന പ്രശ്നങ്ങളാണ് നിങ്ങൾക്ക് വരിക, ഇന്ന അസുഖങ്ങളാണ് നിങ്ങൾക്ക് ഉണ്ടാവുക, നിങ്ങളുടെ ഫാമിലി ഇങ്ങനെയാണ്, നിങ്ങളുടെ അച്ഛൻ അമ്മ ഫാമിലി മെമ്പേഴ്സ് അവരെ ക്യാരക്ടർ ഇങ്ങനെയാണ്, അവർക്ക് വരാൻ സാധ്യതയുള്ള അസുഖങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഫുൾ കാര്യങ്ങൾ ഒരു മണിക്കൂർ നമ്മൾ കൺസൾട്ടേഷൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. 45 മിനിറ്റ് നേരം, ബാക്കി 15 മിനിറ്റ് അവർക്ക് സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാൻ സമയം കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇങ്ങനെയാണ് നമ്മുടെ റൂൾസ് പോണത്. ഓക്കെ, അപ്പോൾ അത് വീഡിയോ റെക്കോർഡിങ് ഉണ്ടായിരിക്കും. എന്നിട്ട് ഇവർക്ക് വീഡിയോ റെക്കോർഡിങ് അവർക്ക് അയച്ചു കൊടുക്കും. അതായത് ഇത് അവർക്കും ഞങ്ങൾക്കും മാത്രമേ വീഡിയോ കാണാൻ പറ്റുള്ളൂ. ഓക്കെ, വേറെ ആർക്കും ഈ ലിങ്ക് ഇല്ലാതെ കാണാൻ പറ്റില്ല. അങ്ങനെ ഒരു ഉറപ്പോട് കൂടിയാണ് നമ്മൾ അവർക്ക് അയച്ചു കൊടുക്കുന്നത്. അവർക്ക് ഇതാർക്ക് വേണമെങ്കിലും അയച്ചു കൊടുക്കാം. ഓക്കെ, അവരുടെ പരിചയക്കാർക്കും അവരുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ അയച്ചു കൊടുക്കാം. ഓക്കെ, പക്ഷേ ശിവകുമാർ ചേട്ടനെ പോലെയുള്ള ആളുകൾ വരുമ്പോൾ, വിമർശിച്ച് വരുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും, ഈ ലിങ്ക് നമ്മൾ പബ്ലിക്കാക്കും. ഓക്കെ, യൂട്യൂബിൽ പബ്ലിക്കാക്കി കഴിഞ്ഞാൽ ജനങ്ങൾ കാണും, ജനങ്ങളാണ് തീരുമാനിക്കുക. അപ്പോൾ ഇത് നല്ല എങ്ങനെയാണ് ഈ തിയറി പോകുന്നത്, ഇതൊക്കെയാണോ, കറക്റ്റാണോ, പറഞ്ഞതിൽ ന്യായമുണ്ടോ എന്ന് അവർ തീരുമാനിക്കട്ടെ. ഓക്കെ, ഇങ്ങനെയാണ് നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ വിമർശിക്കുന്നവരോട് ഉള്ള മറുപടിയാണിത്. ഞങ്ങൾ റെഡിയാണ്, നിങ്ങൾ റെഡിയാണെങ്കിൽ നിങ്ങൾ പോരെ, നിങ്ങൾ വിളിച്ച് മിത്ര ആസ്ട്രോക്കാ നമ്മൾ വിളിക്കുക, എന്നിട്ട് പറയാ ഞങ്ങൾ വിളിച്ചിരിക്കുന്നത് ഇതിനെ കൗണ്ടർ ചെയ്യാനാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ വിമർശനവുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾ വിളിച്ചിരിക്കുന്നത്, ഞങ്ങൾ റെഡിയാണ്, നിങ്ങൾ ഞങ്ങൾക്ക് കൺസൾട്ടേഷൻ എടുത്ത് തരൂ, എന്നിട്ട് വീഡിയോ പബ്ലിക് ആക്കിക്കോളൂ എന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഫ്രീ ആയിട്ട് എടുത്തു തരാൻ തയ്യാറാണെന്നേ. ഓക്കെ, അപ്പോൾ ഇത്രയും അവസരം ഞങ്ങൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളാണത് ആക്സെപ്റ്റ് ചെയ്യുന്ന ആളുകൾ. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്ന കാര്യം ഇതാണ്. അപ്പോൾ നമ്മൾ പുതിയ രണ്ട് കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്തേക്കാം. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ ഈ ഒരു വിവാദമല്ല, ഈ ആരോപണങ്ങൾ വന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ സമൂഹത്തിനൊരു എന്താ പറയുക ഉപകാരം, അല്ലെങ്കിൽ സമൂഹത്തിനൊരു നന്മ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു പുതിയ കാര്യം സ്റ്റാർട്ട് ചെയ്തു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 മിനിറ്റ് നേരം നിങ്ങൾക്ക്, അതായത് എം തിയറി പ്രകാരം ആസ്ട്രോളജി പറഞ്ഞു തരാൻ അല്ലെങ്കിൽ പറഞ്ഞു തരണം ഞങ്ങളെ. അത് ഒരു പ്രോബ്ലം കേട്ടോ, നിങ്ങളുടെ ഒരു പ്രശ്നത്തിന് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ചോദ്യത്തിന് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കാര്യത്തിന് ഞങ്ങൾ സൊല്യൂഷൻ പറഞ്ഞു തരും. ആ പ്രശ്നം എന്താണെന്ന് ഞങ്ങൾ പറഞ്ഞു തരും, എന്തുകൊണ്ടാണെന്ന് ഞങ്ങൾ പറഞ്ഞു തരും. ഓക്കെ, അപ്പം അത് 5 മിനിറ്റ് സമയം ഞങ്ങൾ ഫ്രീ ആയിട്ട് ചെയ്തു തരാൻ തയ്യാറാണ്. അപ്പോൾ ഞാനാണ് അതിൻ്റെ ആ ഒരു ഡ്യൂട്ടി ഏറ്റെടുത്തിരുന്നത്. കാരണം എനിക്കെതിരെയും അക്കാദമിക്കെതിരെയുമാണല്ലോ വിമർശനം വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞാനാണ് ആ ഡ്യൂട്ടി ഏറ്റെടുക്കുന്നത്. 5 മിനിറ്റ് നേരം ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ചോദ്യത്തിന്, പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു ചോദ്യമാണ് നിങ്ങൾ ചോദിക്കേണ്ടത്, ഒന്നിലധികം ചോദ്യങ്ങൾ ചോദിക്കരുത്. ഇനി നിങ്ങൾക്ക് ആ ഒരു ചോദ്യം ചോദിച്ചത് നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം ഞങ്ങളുടെ മിത്ര ആസ്ട്രോ അക്കാദമിയുടെ കൺസൾട്ടേഷൻ എടുത്താൽ മതി, യാതൊരു നിർബന്ധമില്ല. പക്ഷെ നിങ്ങൾക്ക് ഞങ്ങൾ 5 മിനിറ്റ് ഫ്രീ ആയിട്ട് തികച്ചും സൗജന്യമായിട്ട് ഞങ്ങൾ കൺസൾട്ടേഷൻ തരാൻ പോവാണ്. ഓക്കെ, 5 മിനിറ്റ് സമയം നിങ്ങൾക്ക് എന്ത് പ്രശ്നമാണോ ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഗ്രഹനിലയുമായി ബന്ധപ്പെട്ട് എന്താണ് ചോദ്യം, ആ ചോദ്യത്തിനുള്ള മറുപടി നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കൊടുത്തു തുടങ്ങി. ഇപ്പോൾ കുറച്ച് ആളുകൾ അപ്പോയിൻമെൻറ്റ് മീൻസ് ഈ സൗജന്യ കൺസൾട്ടേഷന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അവരിൽ ഒരു 20-ലധികം പേരുകൾ, 20-ലധികം ആളുകൾക്ക് നമ്മൾ ഇപ്പോൾ പറഞ്ഞു കൊടുത്ത് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ 20 പേർക്ക് പറഞ്ഞു കൊടുത്തവരിൽ എല്ലാവരും 20 പേരും സാറ്റിസ്ഫൈഡ് ആണ് ഇപ്പോൾ. ഓക്കെ, അവരൊക്കെയാണ്. അവർക്ക് അവരുടെ ചോദ്യത്തിനും അവരുടെ പ്രശ്നത്തിനുള്ള പ്രോബ്ലം എന്താണെന്ന് പറഞ്ഞു കൊടുക്കാനും അതിനുള്ള സൊല്യൂഷനും നമ്മുടെ തിയറി പ്രകാരം കേട്ടോ, നമ്മുടെ തിയറി പ്രകാരം വഴിപാട് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ തിയറി പ്രകാരമുള്ള സൊല്യൂഷനും നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അവരത് ഫോളോ ചെയ്യുകയാണെങ്കിൽ അവർക്ക് ആ പ്രോബ്ലം അവരുടെ ലൈഫിൽ നിന്ന് മറികടക്കാൻ അവർക്ക് സാധിക്കും. ഓക്കെ, അപ്പോൾ 5 മിനിറ്റ് ഫ്രീ കൺസൾട്ടേഷൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും മിത്ര ആസ്ട്രോ അക്കാദമിയുടെ ഓഫീസ് നമ്പറിലേക്ക് വിളിച്ചിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഓഫീസ് നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇടാം, ആ നമ്പറിലേക്ക് വിളിച്ചോ. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ കാര്യം ഇതാണ്, നിങ്ങൾക്ക് ഞങ്ങൾ ഫ്രീ ആയിട്ട് കൺസൾട്ടേഷൻ തരുന്നു. ആർക്കും വരാം കേട്ടോ, ഞങ്ങളുടെ കൺസൾട്ടേഷൻ എടുക്കാൻ താല്പര്യമുള്ള ആർക്കും വരാം. 5 മിനിറ്റ് കൺസൾട്ടേഷൻ ഫ്രീ ആണ്, ഫ്രീ ആയിട്ട് ഞങ്ങൾ തരുന്നു. ആ സമയം ഞങ്ങൾ മാറ്റി വെക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്, 5 മിനിറ്റ് സൗജന്യമായിട്ട് കൺസൾട്ടേഷൻ തരാൻ. ഓക്കെ, അപ്പോൾ ആർക്കൊക്കെ ഇത് പരീക്ഷിക്കണം അല്ലെങ്കിൽ ആർക്കൊക്കെ ഇത് ഉപയോഗിക്കണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാം. അതുപോലെ ഇത് കാണുന്ന ആളുകളുടെ ഫാമിലി മെമ്പേഴ്സിനോ സുഹൃത്തുക്കൾക്കോ ആർക്ക് വേണമെങ്കിലും അവർക്കും അയച്ചു കൊടുക്കാം, അവർക്കും കൺസൾട്ടേഷൻ എടുക്കാം. എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഒന്നാമത്തെ തുടങ്ങി വെച്ച കാര്യം. ഓക്കെ, അതിപ്പോൾ സ്റ്റാർട്ട് ചെയ്തു, 20ഓളം കൺസൾട്ടേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും കുറച്ച് പേര് രജിസ്ട്രേഷൻ കഴിഞ്ഞ, രജിസ്ട്രേഷൻ മീൻസ് കൺസൾട്ടേഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്കും നമ്മൾ ഇന്നും നാളെയായിട്ട് പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കും അവസരമുണ്ട്, ആവശ്യമുള്ളവർക്ക് വരാം. ഇനി അപ്പോയിൻമെൻറ്റ് എടുത്തവരാണെങ്കിലും വരാം കേട്ടോ. ഇനി അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വീണ്ടും എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് പറയാനുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ലൈഫിലൊരു കാര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യം, ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒരു കാര്യം മാത്രമേ ചോദിക്കാവൂ. പിന്നെ ചിലവരുണ്ട് ഒരു ചോദ്യത്തിൽ തന്നെ എല്ലാ കാര്യവും ഉൾപ്പെടുന്ന ആളുകളുണ്ട്. അതായത് എൻ്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് എനിക്ക് ജോലി, കുട്ടികൾ, അവരുടെ വിദ്യാഭ്യാസമൊക്കെ അറിയണം. അപ്പോൾ ഒരു ചോദ്യത്തിൽ ഒരുപാട് ചോദ്യങ്ങൾ അവർ കൂട്ടിച്ചേർത്തിട്ടാണ് പറയുന്നത്. അപ്പം അത് ഒഴിവാക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ഒരു ചോദ്യം ചോദിക്കുക. ഓക്കെ, 5 മിനിറ്റാണ് നമ്മുടെ സമയം. ആ സമയത്തിനുള്ളിൽ നിങ്ങൾ പറയുന്ന ചോദ്യത്തിന് നമ്മൾ ഇത് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പം അങ്ങനെയാണ് നമ്മൾ ആ ഒരു പുതിയ സംഭവം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവരും അറിവിലേക്കായിട്ട് പറയാണ്. ഇനി നമ്മൾ അടുത്തത് ഞാൻ രണ്ട് കാര്യം പറഞ്ഞല്ലോ. അതിൽ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് സ്റ്റാർട്ട് ചെയ്തില്ല, നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന കാര്യമാണ്. അതായത് നമ്മൾ എല്ലാവർക്കും മീൻസ് അതായത് നിങ്ങൾക്ക് ഞങ്ങൾ ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് ഒരു മണിക്കൂർ സമയത്തേക്ക് ഒരു മണിക്കൂർ നിങ്ങൾക്ക് ഞങ്ങൾ സൗജന്യമായിട്ട് ആസ്ട്രോളജി പഠിപ്പിച്ചു തരാൻ പോവാണ്. എം തിയറി ആസ്ട്രോളജി നിങ്ങൾക്ക് ഞങ്ങൾ പഠിപ്പിച്ചു തരാൻ പോവാണ്. ഓക്കെ, നിങ്ങൾക്ക് അപ്പോൾ തികച്ചും സൗജന്യം. അതിനും ഞാൻ തന്നെയാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്, ഞാൻ തന്നെയാണ് അതിൻ്റെ ഡ്യൂട്ടി നിർവഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് മിത്രാസ്ട്രോ അക്കാദമിയിൽ വന്നിട്ട് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ചെയ്യാം. രണ്ട് രീതിയിൽ ചെയ്യാൻ പറ്റും. ഓക്കെ, ഓൺലൈനായിട്ടും ചെയ്യാം, മിത്രാസ്ട്രോ അക്കാദമിയിൽ നേരിട്ട് വന്നും ചെയ്യാം. ഒരു മണിക്കൂർ സമയം ഞാൻ നിങ്ങൾക്ക് ക്ലാസ്സുകൾ സൗജന്യമായിട്ട് എടുത്തു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ സൗജന്യ ക്ലാസ്സുകൾ വേണ്ടവർക്ക് ബുക്ക് ചെയ്യാം. അപ്പോൾ എം തിയറി ആസ്ട്രോളജി നിങ്ങൾക്ക് പഠിക്കണം എന്ന് ഉള്ള ആളുകൾ ഞങ്ങളുടെ സൗജന്യ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാം. ഇതെന്താണെന്ന് നിങ്ങൾക്ക് ഞങ്ങൾ പറഞ്ഞുതരും. എന്താണ് എം തിയറി ആസ്ട്രോളജി, എന്താണ് അതെങ്ങനെയാണ് അതിൻ്റെ ആവിർഭാവം, എന്താണിത്, എങ്ങനെയാണ് ഇതിൻ്റെ മെത്തേഡ്, കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതും നിങ്ങൾക്ക് ഇത് പഠിക്കാൻ ആഗ്രഹമുണ്ട്. ഇനി ക്ലാസ്സിലുള്ളവർക്കും വരാം കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ബാച്ച് സ്റ്റുഡൻ്റാണ് അല്ലെങ്കിൽ സെക്കൻഡ് ബാച്ച് സ്റ്റുഡൻ്റാണ്, ഞങ്ങൾക്ക് ഒന്നും കൂടി ഇതൊന്ന് എന്താ പറയുക റിവിഷൻ പോലെ ചെയ്യണം എന്നാഗ്രഹമുള്ളവർക്കും വരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതും മിത്രാസ്ട്രോ അക്കാദമിയുടെ ഓഫീസ് നമ്പറുമായി കോൺടാക്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. ഓക്കെ, അപ്പോൾ ക്ലാസ്സുകളിലേക്ക് നിങ്ങൾക്ക് വരാൻ നിങ്ങൾ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണം, വിളിച്ച് രജിസ്റ്റർ ചെയ്യുക. ഞങ്ങൾക്ക് ക്ലാസ്സിൽ വരാൻ താല്പര്യമുണ്ട്. അപ്പോൾ നിങ്ങളെ പേരും നമ്പറും ഡീറ്റെയിൽസും വെച്ച് ഞങ്ങൾ ഇവിടെ നോട്ട് ചെയ്യും. എന്നിട്ട് നിങ്ങളെ ക്ലാസ് വെക്കുമ്പോൾ അതിൻ്റെ ഡേറ്റ് നിങ്ങളെ അറിയിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് പദ്ധതി. അപ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മൾ പുതിയ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമ്മൾ 5 മിനിറ്റ് ഫ്രീ സൗജന്യ കൺസൾട്ടേഷനും എടുത്തു കൊടുക്കുന്നുണ്ട്, അതുപോലെ 1 മണിക്കൂർ സൗജന്യ ക്ലാസ്സുകളും എടുത്തു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ നമുക്ക് വരുന്ന വിമർശനങ്ങൾക്ക് മറുപടികൾ കൊടുക്കുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ നമ്മുടെ എന്താ പറയുക മറുപടി, എന്താ പറയുക ആരോപണങ്ങൾക്ക് മറുപടി കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക വിരോധമുള്ള ആളുകൾക്കും വരാം, പ്രതിഷേധമുള്ള ആളുകൾക്ക് വരാം, ആരോപണം ഉന്നയിച്ചവർക്കും വരാം. എല്ലാവരും ഞങ്ങൾ സ്വാഗതം ചെയ്യാണ്. ഇതുപോലെ രണ്ട് കാര്യങ്ങൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, രണ്ടും എന്താണ് ഫ്രീ ആയിട്ടാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, രണ്ടും ഞാൻ തന്നെയായിരിക്കും കൺസൾട്ടേഷൻ കൊടുക്കുന്നതും ഞാൻ തന്നെയാണ്, അതുപോലെ ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുന്നതും ഞാൻ തന്നെയാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് രണ്ട് കാര്യത്തിന് വേണ്ടിയിട്ടും ഓഫീസ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. എന്നിട്ട് പറയാം, എനിക്ക് ക്ലാസ്സുകളാണ് വേണ്ടെങ്കിൽ ക്ലാസ്സിൻ്റെ 1 മണിക്കൂർ ക്ലാസ്സാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് പറയാം. അതല്ല 5 മിനിറ്റ് കൺസൾട്ടേഷൻ ആണെങ്കിൽ അതും പറയാം. നിങ്ങൾക്ക് രണ്ട് രീതിയിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അത് ഇതല്ല, ഇനി നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് വേണം അല്ലെങ്കിൽ വേറെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഞങ്ങളുടെ ഓഫീസ് നമ്പറുമായിട്ട് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ കോൺടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, കാലത്ത് 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെയുള്ള സമയത്ത്, കാലത്ത് 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെയുള്ള സമയത്താണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്നത്. അതുപോലെ അക്കാദമിക്ക് ഒരുപാട് കോളുകൾ വരുന്നതുകൊണ്ടും മെസ്സേജുകൾ വരുന്നതുകൊണ്ടും നിങ്ങൾ ഒരു വട്ടം വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വീണ്ടും ഇടയ്ക്കിടയ്ക്ക് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, അല്ലാതെ ഒരു വട്ടം വിളിച്ച് അല്ലെങ്കിൽ 2 വട്ടം വിളിച്ച് 3 വട്ടം വിളിച്ചിട്ട് കിട്ടിയില്ല എന്ന് പറയാതെ വീണ്ടും വീണ്ടും ട്രൈ ചെയ്യുക, കിട്ടുന്നവരെ ട്രൈ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ ഈ ജനങ്ങൾക്ക് ഇൻഫർമേഷൻ പാസ് ചെയ്യുക, ആസ്ട്രോളജി, അത് നമ്മുടെ തിയറി പ്രകാരമുള്ള ആസ്ട്രോളജി ഇൻഫർമേഷൻ കൊടുക്കാനും ജനങ്ങൾക്ക് നന്മ എന്ന രീതിയിൽ ഇൻഫർമേഷൻ അവർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ ഇതിലൊരു അവബോധം കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് ഒരു ഹെൽപ്പ് ചെയ്യുക, 5 മിനിറ്റ് കൺസൾട്ടേഷനിലൂടെ ഒരു പ്രോബ്ലം സോൾവ് ചെയ്ത് കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നമ്മൾ ഈ രണ്ട് കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരാണ് വരേണ്ടത്. അതല്ലാതെ പരീക്ഷിക്കാൻ നിങ്ങൾക്ക് വരാം, അതൊക്കെ. പക്ഷെ ആവശ്യക്കാരുണ്ടാവും, അവരെയാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അവർക്കാണിത് കൂടുതൽ ഉപയോഗപ്രദമാവുക. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനൊരു പുതിയൊരു രണ്ട് കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ ആവശ്യക്കാർ ഇതിനുപയോഗപ്പെടുത്തുക. എന്നിട്ട് നിങ്ങൾ വിലയിരുത്തുക ഞങ്ങളുടെ സർവീസ് എങ്ങനെയുണ്ട്. എം തിയറി പ്രകാരം ആസ്ട്രോളജി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതും അതിലൂടെ കൺസൾട്ടേഷൻ തരുന്നതും നിങ്ങൾക്ക് ഓക്കെ ആണോ എന്ന് നിങ്ങൾ തന്നെ, ജനങ്ങൾ തന്നെ അതിനെ വിലയിരുത്തുക. അപ്പോൾ ഇതാണ് ഞങ്ങൾക്ക് ആരോപണങ്ങൾക്കുള്ള മറുപടിയായിട്ട് തരുന്നത്. പിന്നെ പുതിയ പുതിയ ആരോപണങ്ങളുടെ വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. കുറച്ച് ബിസി ആയതുകൊണ്ടും ഇപ്പോൾ ഈ 5 മിനിറ്റ് കൺസൾട്ടേഷനും പിന്നെ ഇനി അടുത്ത ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുന്നതിൻ്റെ കാര്യങ്ങളും അതുപോലെ തേർഡ് ബാച്ചിന് ഇപ്പോൾ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട് അതിൻ്റെയും പിന്നെ നമുക്ക് അപ്പോയിൻമെൻറ്റ് വരുന്നുണ്ട്, സ്റ്റുഡൻസ് അപ്പോയിൻമെൻറ്റ് വരുന്നുണ്ട്, മിത്ര ആസ്ട്രോ അക്കാദമിയുടെ ബേസിൽ അപ്പോയിൻമെൻറ്റ് വരുന്നുണ്ട്. അതായത് 1000 രൂപ പേയ്മെൻറ്റ് ചെയ്തവർക്ക് നമ്മൾ അക്കാദമിയാണ് അപ്പോയിൻമെൻറ്റ് കൊടുക്കുന്നത്, എന്നിട്ട് സ്റ്റുഡൻസായി ഞങ്ങൾക്ക് തരും. ഓക്കെ, പിന്നെ ഞങ്ങളുടെ മിത്രാത്മജൻ സാറിൻ്റെ അപ്പോയിൻമെൻറ്റ് എടുക്കാൻ 2000 രൂപയാണ് ഇപ്പോൾ ഫീസ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കാം, സാറിൻ്റെ അപ്പോയിൻമെൻറ്റ് എടുക്കാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ സിസ്റ്റങ്ങൾ പോകുന്നത്. നമ്മളിവിടെ കൊടുക്കുന്ന സർവീസുകൾക്ക് പേയ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വന്നിട്ടുള്ള 2 സർവീസുകളാണ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. അത് നിങ്ങളുടെ ആരോപണങ്ങളുണ്ടായതിനെ തുടർന്നും കൂടിയാണ്. ഓക്കെ, കാരണം നമ്മൾ ഒരു സർവീസ് കൊടുക്കുന്നതിന് അത് പേയ്മെൻറ്റ് കൊടുക്കും. കാരണം നമ്മൾ കൊടുക്കുന്ന സർവീസ് ക്വാളിറ്റി ഉള്ളതാണെന്ന് നമുക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് നമ്മൾ അതിന് ഒരു ഫിക്സഡ് പേയ്മെൻറ്റ് വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ കൺസൾട്ടേഷൻ, അതായത് 45 മിനിറ്റ് കൺസൾട്ടേഷൻ, അതിനുശേഷം 15 മിനിറ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം, അല്ലെങ്കിൽ നിങ്ങളുടെ അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കുള്ള ഉത്തരവുമായി ബന്ധപ്പെട്ട് 1 അവർ അപ്പോയിൻമെൻറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതിന് പേയ്മെൻ്റ് ഉണ്ട്. സ്റ്റുഡൻസിൻ്റെ പേയ്മെൻറ്റിന് 1000 രൂപ. അതിൽ ഞങ്ങൾ സ്റ്റുഡൻസ് ഒരുപാട് പേര് ഫസ്റ്റ് ബാച്ചിൽ പഠിച്ച് അതിനുശേഷം പ്രാക്ടീസ് ചെയ്തിട്ട് റെഡിയായി, അതായത് എക്സ്പെർട്ടായിട്ട് ഞങ്ങളുണ്ട്. അപ്പം ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരും. ഓക്കെ, ഇനി ഞങ്ങൾക്ക് നിങ്ങളെ പ്രോബ്ലത്തിന് പരിഹാരം പറഞ്ഞുതരാൻ പറ്റിയില്ലെങ്കിൽ 10 മിനിറ്റ് നേരം സാറിനെ, മിത്രാത്മജൻ സാറിനെ സംസാരിക്കാനുള്ള ഒരു ഇതും കൂടി നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ഒരവസരം കൂടി. I mean, അതായത് ഞങ്ങൾക്ക് നിങ്ങളെ പ്രോബ്ലം കണ്ടെത്താനോ അത് പരിഹരിക്കാനോ സാധിച്ചില്ലെങ്കിൽ മാത്രം. ഓക്കെ, അങ്ങനെയെങ്കിൽ മാത്രം 10 മിനിറ്റ് സാറ് നിങ്ങൾക്ക് പറഞ്ഞുതരാം, ഇതാണ് നിങ്ങളുടെ പ്രോബ്ലം, ഇതാണ് കാര്യം, ഇതാണ് പരിഹാരം എന്ന് പറഞ്ഞുതരും. ഓക്കെ, അപ്പം അതിനുള്ള സൊല്യൂഷനും അതിനുള്ള സംവിധാനം കൂടി നിങ്ങൾക്കുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ്. പിന്നെ ഇനി സാറിൻ്റെ അപ്പോയിൻമെൻ്റ് ആണ് വേണമെങ്കിൽ 2000 രൂപ പേയ്മെൻറ്റ് ചെയ്ത് സാറിൻ്റെ അപ്പോയിൻമെൻറ്റ് കിട്ടും. ഇപ്പോൾ നമ്മൾ തുടങ്ങി വെച്ച് പിന്നെ 300 രൂപയ്ക്ക് ജാതകം PDF ആയിട്ട് നിങ്ങൾക്ക് അയച്ചു തരും. എന്നിട്ട് 10 മിനിറ്റ് നേരം നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു കാര്യത്തിനുള്ള പരിഹാരവും പറഞ്ഞുതരും. ഓക്കെ, 300 രൂപയ്ക്ക് PDF ജാതകവും ഒരു കാര്യത്തിനുള്ള പരിഹാരം. ഓക്കെ, PDF ജാതകം ഒരിക്കലും മിത്ര ആസ്ട്രോ അക്കാദമിയുടെ ആപ്പല്ല, തേർഡ് പാർട്ടി ആപ്പാണ്. ആ ആപ്പ് ഉപയോഗിച്ചാണ് നിങ്ങൾക്ക് ജാതകം PDF ആയിട്ട് തരുന്നത്. പക്ഷെ 10 മിനിറ്റ് സമയം ഞങ്ങൾ പറഞ്ഞിരുന്നത് ഞങ്ങളുടെ തിയറി പ്രകാരമുള്ള കാര്യമായിരിക്കും. ഓക്കെ, അപ്പം അതിന് പേയ്മെൻ്റ് ഉണ്ട്. ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്തുള്ള ഈ 2 സർവീസുകൾക്കാണ് പേയ്മെൻറ്റ് ഇല്ലാത്തത്. ഓക്കെ, അതൊന്നെന്തായിരുന്നു, നമ്മൾ 5 മിനിറ്റ് നേരം കൺസൾട്ടേഷൻ സൗജന്യമായി കൊടുക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ ഒരു ചോദ്യത്തിന് മാത്രം കേട്ടോ. അത് പ്രത്യേകം എടുത്ത് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കൺസൾട്ടേഷൻ എടുത്ത് വരുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ പ്രോബ്ലങ്ങളെ പ്രയോറിറ്റൈസ് ചെയ്തിട്ട് അതിൽ പ്രധാനപ്പെട്ട എന്താണ് അത് മാത്രം ചോദിക്കുക. ഇനി അഥവാ നിങ്ങൾക്ക് ഞങ്ങളുടെ സർവീസ് വീണ്ടും വേണം, കുറച്ചും കൂടി ഡീപ്പായിട്ട് നിങ്ങളെക്കുറിച്ച് മൊത്തത്തിൽ പറഞ്ഞു തരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ അപ്പോയിൻമെൻറ്റ് എടുക്കേണ്ടി വരും കേട്ടോ. ഓക്കെ, അപ്പം അങ്ങനെയാണ് അത്. ഇനി രണ്ടാമത്തെ കാര്യം എന്താ, 1 മണിക്കൂർ ക്ലാസ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഓക്കെ, ഫ്രീ ക്ലാസ്, സൗജന്യമായിട്ട് നിങ്ങൾക്ക് 1 മണിക്കൂർ ക്ലാസ്, അത് മിത്ര ആസ്ട്രോ അക്കാദമിയിൽ വെച്ച് നേരിട്ടും ഓൺലൈൻ വഴിയും നിങ്ങൾക്കുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ആ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ക്ലാസ്സുകളും നമ്മൾ തരുന്നതായിരിക്കും. ഓക്കെ, ഇതാണ് നമ്മുടെ പുതിയ രണ്ട് സർവീസുകൾ, തികച്ചും സൗജന്യമാണ്, നിങ്ങൾക്കിത് ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ ആരോപണങ്ങളുമായി മുന്നോട്ട് വരുന്ന ആളുകൾക്ക് ഉള്ളൊരു മറുപടി കൂടിയാണ് നമ്മളിങ്ങനെയാണ് എന്താ ജനത്തിന് സേവനം ചെയ്യുന്നതും അവർക്ക് ഉപകാരം ചെയ്യുന്നതും. നിങ്ങൾക്കുള്ള മറുപടി ഞങ്ങൾ ഇങ്ങനെയാണ് തരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഞങ്ങളുടെ മറുപടി, ഇങ്ങനെയാണ്. അപ്പോൾ ഇനിയും ഇതുപോലത്തെ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന സർവീസുകളുമായി ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഈ രണ്ടെണ്ണമാണ് ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ, അപ്പോൾ ആവശ്യക്കാർ ഇത് ഉപയോഗിക്കുക. അപ്പോൾ ഇതാണ് നിങ്ങളുടെ വീഡിയോ. പിന്നെ ഞാൻ പറഞ്ഞു, ഇപ്പോൾ പുതിയ ഇറങ്ങിയ ആരോപണ വീഡിയോസൊന്നും കണ്ടിട്ടില്ല, അതുകൊണ്ട് അറിയില്ല എന്തൊക്കെയാണ് അവർക്ക് സൊല്യൂഷൻ കൊടുക്കേണ്ടത്. അതായത് സൊല്യൂഷൻ മീൻസ് അതിൻ്റെ മറുപടി എന്ത് കൊടുക്കണമെന്ന്, അതായത് വീഡിയോസ് 2-3 എണ്ണം കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് കുറച്ച് തിരക്കാണ് ഇപ്പോൾ ബിസി ഷെഡ്യൂളിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണിപ്പോൾ നമ്മുടെ വീഡിയോയുടെ കണ്ടന്റ്. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയിക്കാനാണ്, എൻ്റെ പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ മിത്ര അക്കാദമി ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് അറിയിക്കാൻ, ഈ രണ്ട് ഇൻഫർമേഷൻ അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോസ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾക്കായി ഞങ്ങളുടെ ഓഫീസ് നമ്പറിലാണ് കേട്ടോ വിളിക്കുന്നത്, പേഴ്സണലായിട്ടല്ല, ഓഫീസ് നമ്പറിലാണ് വിളിക്കുന്നത്. അതായത് മിത്ര ആസ്ട്രോ അക്കാദമിയാണ് ഇത് കണ്ടക്ട് ചെയ്യുന്നത്, ഞാൻ അതിൻ്റെ ഡ്യൂട്ടി ഏറ്റെടുത്ത് ചെയ്യുന്നു എന്ന് മാത്രം. ഓക്കെ, എൻ്റെ ഡ്യൂട്ടി നിങ്ങൾക്ക് 5 മിനിറ്റ് ഫ്രീ കൺസൾട്ടേഷൻ തരിക, അതുപോലെ 1 മണിക്കൂർ ഫ്രീ ക്ലാസ് എടുത്ത് തരിക എന്നത് മാത്രമാണ്. ബാക്കി ഈ പരിപാടി കണ്ടക്ട് ചെയ്യുന്നതും ഇതിൻ്റെ എല്ലാവിധ ഉത്തരവാദിത്വം വരുന്നത് അക്കാദമിയാണ്. അക്കാദമിയാണ് ഇതിൻ്റെ കാര്യങ്ങൾ നിർവഹിക്കുന്നത്. അതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ പേഴ്സണലായിട്ട് വിളിക്കാതിരിക്കുക, അതായത് ഓഫീസ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പം അത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.